TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഉദരത്തിലുണ്ടായ പരിക്ക് കാരണം രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരത്തിൽ ആർസിബിക്കെതിരെ കളിക്കുകയില്ല. ടീമിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ ഇങ്ങനെയാണ്: രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ നിലവിൽ റിക്കവറി ഘട്ടത്തിലാണ്. രാജസ്ഥാൻ റോയൽസിന്റെ മെഡിക്കൽ സ്റ്റാഫിന്റെ റീഹാബ് പ്രക്രിയയുടെ ഭാഗമായി അദ്ദേഹം ജയ്പൂരിൽ തന്നെ തുടരും. ടീം മാനേജ്മെന്റും മെഡിക്കൽ സ്റ്റാഫും അദ്ദേഹത്തിന്റെ പുരോഗതി വിലയിരുത്തുകയാണ്. ഇനി വരുന്ന മത്സരങ്ങൾക്കനുസരിച്ചാവും അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുകയും. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് സഞ്ജു സാംസണ് പരിക്കേറ്റത്. ഇതേ തുടർന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ മത്സരത്തിൽ സഞ്ജു സാംസൺ കളിച്ചിരുന്നില്ല. തനിക്ക് പകരമാണ് 14 വയസ്സുള്ള വൈഭവ് സൂര്യവംശിക്ക് അവസരം ലഭിച്ചത്. അരങ്ങേറ്റം ഗംഭീരമാക്കിയ താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സഞ്ജു സാംസന്റെ അഭാവത്തിൽ റിയാൻ പരാഗായിരിക്കും രാജസ്ഥാൻ റോയൽസിനെ നയിക്കുക. സീസണിന്റെ തുടക്കത്തിൽ മൂന്ന് മത്സരം ഗുവാഹട്ടിയിൽ നടന്നതിൽ റിയാൻ പരാഗായിരുന്നു നയിച്ചത്. കഴിഞ്ഞ മത്സരവും റിയാൻ പരാഗായിരുന്നു ക്യാപ്റ്റൻ. രാജസ്ഥാൻ റോയൽസ് നിലവിൽ എട്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. രണ്ട് വിജയം മാത്രമാണ് നേടാനായിട്ടുള്ളത്. ഏപ്രിൽ 24-നാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രാജസ്ഥാൻ റോയൽസും ആർസിബിയും തമ്മിലുള്ള മത്സരം. സഞ്ജു സാംസന്റെ അഭാവം ടീമിന്റെ പ്രകടനങ്ങളിൽ ഉണ്ടാവുമെന്നത് ഉറപ്പാണ്.
ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.